ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ വാഴൂർ ഏരിയയിൽ KK റോഡിൽ നിന്ന് 2 കിലോമീറ്ററോളം മാറി നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലുള്ള അടിപൊളി 3 ഏക്കർ 20 സെൻറ്റ് സ്ഥലത്തിൻ്റെയും പഴയ ഒരു തറവാട് വീടിൻ്റെയും വീഡിയോ ആണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു തറവാട് വീടാണ്. നല്ല റബ്ബർ ആദായമുണ്ട്. റബ്ബറൊന്നും നിലവിൽ ടാപ്പ് ചെയ്യുന്നില്ല. അടിപൊളി ഒരു പുരയിടമാണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലുള്ള പറ്റാത്ത വെള്ളമുള്ള മനോഹരമായൊരു പുരയിടം. ഈ ഭാഗത്ത് കിണറുണ്ട്. തൊട്ട് താഴെ തന്നെ ബോർവെല്ല് കൊടുത്തിട്ടുണ്ട്. ധാരാളം വൃക്ഷങ്ങളുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഈ വീടിന് 4 ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇഷ്ടികയിൽ പണിത ഒരു വീടാണ്. സൈഡിൽ കൂടി ഒരു പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. ആ റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇങ്ങ് മുകളിൽ വരെ സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ഏക്കറിന് 70 ലക്ഷം രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നേരിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി ഒരു പുരയിടമാണ്. റബ്ബർ ഒരു 5 വർഷത്തോളം ടാപ്പിംഗ് ആയതാണ്. നിലവിൽ ടാപ്പിംഗ് ഒന്നും നടത്തുന്നില്ല. ആ വീട് വരെ ഈ സ്ഥലത്തിൻ്റെ ഏരിയ ഉണ്ട്. നല്ല ഫ്രണ്ടേജാണ്. ഇവിടെ വരെ വന്നിട്ട് ആ കാണുന്ന വീട് വരെയും ഫ്രണ്ടേജ് ഉണ്ട്. വീട് കുറച്ച് ഉയർന്ന ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല എനർജിയുള്ളൊരു മനോഹരമായ വീടാണ്. ഒരു കാർഷെഡാണ് കൊടുത്തിരിക്കുന്നത്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇതാണ് കിണർ വരുന്നത്. സ്ഥലം അങ്ങേയറ്റം വരെ മുകളിലേക്ക് ചെറിയ കയറ്റമായിട്ട് സ്ഥിതി ചെയ്യുന്നു. സൈഡിൽ കൂടി അങ്ങേയറ്റം വരെ പഞ്ചായത്ത് റോഡും പോകുന്നുണ്ട്. അടിപൊളി ഒരു സ്ഥലമാണ്. റബ്ബറൊന്നും കുറേ വർഷങ്ങളായിട്ട് ടാപ്പ് ചെയ്യുന്നില്ല. നല്ല ആദായം കിട്ടുന്ന റബ്ബർ മരങ്ങളാണ്. ആ മുകളിലത്തെ കുറേ ഏരിയ തെളിച്ചിട്ടുണ്ട്. ആ തെളിഞ്ഞ് കാണുന്ന അറ്റം വരെയാണ് സ്ഥലമുള്ളത്.
ഈ പഞ്ചായത്ത് റോഡിൻ്റെ അങ്ങേയറ്റം വരെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏരിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വാണ്. kottayam ജില്ലയിൽ KK road Vazhoor area. വാഴൂരിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള വടക്ക് പടിഞ്ഞാറ് ചായ്വുള്ള പഴയ തറവാട് വീടോട് കൂടിയ 3 ഏക്കർ 20 സെന്റ് പുരയിടം. നല്ല റബ്ബറാദായമുണ്ട്. താമസത്തിന് അനുയോജ്യമായ വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. താഴെ കൂടി നല്ല വീതിയുള്ള റോഡ് കടന്നു പോകുന്നു. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഏക്കറിന് ഉടമസ്ഥൻ 70 ലക്ഷം രൂപ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ 3 ഏക്കർ 20 സെന്റ് പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.